കേരളത്തിൻ്റെ ഭരണരംഗങ്ങളെ നിയന്ത്രിക്കുന്നത് പലപ്പോഴും ഇന്ന് റബ്ബറാണ്.
ശരിയാണ് സ്വാമിജി.
ഒന്നിനെയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത, സ്വന്തം പാർട്ടിക്കുള്ളിൽ പോലും ഏത് പാർട്ടിയെ എടുത്താലും ചെറുതോ വലുതോ ഭരിക്കുന്നതോ ഭരിക്കാത്തതോ ഇതുവരെ ഭരിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്തതോ ആയിക്കോട്ടെ, ഒന്നിനെയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ ഇന്ന് സംജാതമായിട്ടുണ്ട്.
അതെ, തീർച്ചയായും.
ഈ ഒരു കൃഷി വന്നതോടുകൂടി നമ്മുടെ ആവാസ വ്യവസ്ഥ താറുമാറാവുകയാണ് ചെയ്യുന്നത്. മനുഷ്യന്റെ, ജന്തുക്കളുടെ, ഒരുപക്ഷേ മറ്റ് കാർഷിക വിളകളിൽ ഇത്രയധികം കീടങ്ങളുണ്ടായതിൽ കേരളത്തിൽ ഏറ്റവും അധികം കോട്ടരുമ ഉണ്ടാകുന്നത്, അങ്ങനൊരു ജീവിയെ പറ്റി കേട്ടിട്ടുണ്ടാവും.
മനസ്സിലായി സ്വാമിജി. കേട്ടിട്ടുണ്ട് സ്വാമിജി.
ഇത് റബ്ബറിന്റെ കരികലക്കടിയിൽ നിന്നാണ് വരുന്നത്. കണ്ടമാനമായി ഇത് പെരുകുന്നത്. പല റബ്ബർ തോട്ടങ്ങളിലും ഇരിക്കുന്ന പ്ലാസ്റ്റിക് ചിരട്ടകളായി പെരിക്കുന്നത്.
അതെ അതെ.
പക്ഷെ പഴയ ചിരട്ടയല്ല,
അല്ല അല്ല.
അതും സിന്തറ്റിക്കാണ്. അതിനകത്തേക്ക് വീഴുന്ന പാലും സിന്തറ്റിക്കാണ്.
അതെ അതെ
മനസ്സിലായി? ആ പാലകത്ത് വീണ് പാലെടുത്തു കഴിഞ്ഞാൽ വെട്ടിയ റബ്ബറിൽ നിന്നുണ്ടാകുന്ന പാലൊഴുകി വരുമ്പോഴുണ്ടാകുന്ന ഒരു ഗന്ധം വായുവിനെ ദുഷിപ്പിക്കുമോ എന്ന് നാം ഇനിയും ഗവേഷണം ചെയ്തിട്ടില്ല.
അതെ
റബ്ബർ വന്നതിന് ശേഷം വന്നിട്ടുള്ള കുട്ടികളുടെ രോഗങ്ങൾക്ക് റബ്ബർ കൃഷിയുടെ പങ്കുണ്ടോ എന്ന് നമ്മൾ അന്വേഷിച്ചിട്ടില്ല. ഓട്ടിസവും ഹൈപ്പർ ആക്ടിവിറ്റിയും ഒക്കെ റബ്ബർ തോട്ടങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിലാണോ എന്ന് ഇനിയും നമ്മൾ ഗവേഷണം ചെയ്തിട്ടില്ല.
അതെ
അത് ഈ റബ്ബർ കാരണമായി വന്ന കേരളീയ മനസ്സുകളുടെ പ്രശ്നം, റബ്ബർ കാരണമായി വന്ന അന്തരീക്ഷത്തിന്റെ പ്രശ്നം, വായുവിന്റെ പ്രശ്നം. റബ്ബറിന്റെ ആഗമനത്തോടുകൂടി പൂവിൽ നിന്ന് തേനെടുക്കുന്ന തേനീച്ചയുടെ പ്രകൃതം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മുമ്പില്ലാത്ത വിധം തേനീച്ചകളിൽ രോഗം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. റബ്ബർ തോട്ടങ്ങളാണ് തേനീച്ച കൃഷിയിലെ നിർണായക കൃഷിയെന്ന് അങ്ങേക്ക് അറിയാമെന്ന് തോന്നുന്നു.
അതെ അതെ, തീർച്ചയായും.
റബ്ബറിന്റെ ഇല പൂവല്ല, ഒരു ധാരണ പശക് കാണും, പൂവിൽ നിന്നാണ് തേനെല്ലാം എടുക്കുന്നത്.
അങ്ങനെ ധരിച്ചിരുന്നു.
അങ്ങനെയാണ്.
അതെ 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 അതെ.
ഏ നല്ല റബ്ബറിന്റെ ഇല ആ മൂന്ന് കൂടുന്നിടത്തൊരു മുഴയുണ്ട്, അവിടെ തേൻ തുള്ളിയാവും. റബ്ബർ തോട്ടങ്ങളിൽ നിന്നെടുക്കുന്ന തേനിന് മക്കുണ്ട്,
മക്കെന്ന് പറഞ്ഞാൽ
ഒരു കമർപ്പുണ്ട്. അത് കൂടുതൽ ചെന്നാൽ
ലഹരി പിടി.
ഒരു ഒരു മാന്ദ്യം വരാറുണ്ട്.
ഇന്ന് കേരളത്തിലെ ആയുർവേദ രംഗത്തെയും ആരോഗ്യ രംഗത്തെയും നിർണായകമായി ഭരിക്കുന്ന തേനിൻ്റെ സുലഭമായ സോഴ്സ് റബ്ബറാണ്. തേനൊരു അമൃതാണെന്നും തേൻ വൈദ്യമൂല്യമുള്ളതാണെന്നും തേൻ ഉത്തമമാണെന്നും പാരമ്പര്യത്തിൽ പഠിച്ചും പിന്നീട് നടന്ന ഗവേഷണങ്ങൾ പഠിച്ചും വരുമ്പോൾ തേനിലെ ജലാംശത്തെ തേനീച്ചകൾ ചിറകുകൊണ്ട് പേറ്റി പേറ്റിയാണ് വെള്ളം വറ്റിച്ച് സൂക്ഷിക്കുന്നത് അതിൻ്റെ അറകളിൽ. മനസ്സിലായില്ല?
മനസ്സിലായി
ഈ തേനീച്ച കൂടുകൾ റബ്ബർ തോട്ടങ്ങളിൽ വെച്ച് തേനെടുത്ത് വൻതോതിൽ ഉൽപ്പാദിപ്പിച്ച് വരുമ്പോൾ ഈ തേനെടുക്കുന്നതിന് നാടൻ തേനീച്ചകളുടെ സ്ഥാനത്ത് നാടൻ തേനീച്ചകളുടെ ആവാസ വ്യവസ്ഥ തകർക്കുമാറ് ഇറ്റാലിയൻ ബീസിനെ ഇറക്കുമതി ചെയ്ത് എപ്പിസ് മെല്ലിഫെറിയ, എപ്പിസ് ഇൻഡിക്ക ഇന്ത്യൻ തേനീച്ചയാണ്.
മനസ്സിലായി സ്വാമിജി.
എപ്പിസ് മെല്ലിഫെറിയെ ഇറക്കുമതി ചെയ്തതോടെയാണ് തേനീച്ചകളുടെ രോഗങ്ങൾ ഇന്ത്യയിൽ പരക്കാൻ കാരണമായത്. അത് ഇന്ത്യൻ തേനീച്ചയുടെ ആവാസ വ്യവസ്ഥയെ താറുമാറാക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനം ഇതുപോലുള്ള കടന്നുകയറ്റങ്ങളിലൂടെ കുടിയേറ്റം എന്ന് പറയുന്നത് ഒരു ഗ്രാമത്തിൻ്റെ, ഒരു ജനതയുടെ, ഒരു സംസ്കാരത്തിൻ്റെ ആവാസ വ്യവസ്ഥയെ തകർക്കുന്നതാണ്. ഏതൊരു രാജ്യം കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവോ ആ രാജ്യത്തിൻ്റെ സംസ്കൃതിയാണ് തകരുക. കുടിയേറ്റം അറിവ് തരികയല്ല ചെയ്യുന്നത്. മാനസികമായും ശാരീരികമായും നിവൃത്തിയില്ലാത്തവരാണ്. അവയുടെ അവരുടെ ദുരയും ദുഷ്ടതയും എല്ലാം തേർവാഴ്ച നടത്തുന്നത് കുടിയേറ്റ മേഖലകളിലാണ്.
ശരിയാണ് സ്വാമിജി.
കുടിയേറ്റം സാമ്പത്തികമായ അധ്വാനവും സാമ്പത്തികമായ മേന്മയും തരുമെങ്കിലും സംസ്കൃതിയെ തകർത്തെറിയുമെന്നതിൽ സംശയമൊന്നുമില്ല. അത് തേനീച്ച കുടിയേറിയാലും മനുഷ്യൻ കുടിയേറിയാലും മൃഗങ്ങൾ കുടിയേറിയാലും ഫലമൊന്നു തന്നെയാണ്.